കിടക്കയിൽ മൂത്രമൊഴിക്കുക, കൗമാരപ്രായം ആയിട്ട് പോലും മൂത്രമൊഴിക്കുന്ന സ്വഭാവം മാറുന്നില്ല മുതിർന്ന കുട്ടികൾ എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കും ചില പേടി ആണ് പ്രധാന കാരണം. അതിന് വളരെ സിമ്പിളായിട്ട്, വളരെ ലളിതമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കിടക്കയിൽ മൂത്രമൊഴിക്കുക, ബെഡ് വെറ്റിംഗ്, അതിന് തീർച്ചയായിട്ടും നമുക്ക് യാതൊരു മരുന്നില്ല, ഒരു ഔഷധവുമില്ലാതെ മാറ്റിയെടുക്കാൻ സാധിക്കും. നമുക്കിവിടെ മെഡിട്രീന ഹോസ്പിറ്റലിൽ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ അതിനുള്ള സഹായമുണ്ട്. എന്നെ വേണമെങ്കിൽ നേരിട്ട് വിളിക്കാം, nine six zero five seven four three five nine six. അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് നമ്മുടെ മുഖത്തലയിൽ N P School of Thoughts ഉണ്ട്, അവിടെ വേണമെങ്കിലും വരാം. നിങ്ങൾക്ക് എന്തായാലും എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് സൗകര്യം എവിടെയാണോ അവിടെ വന്നിട്ട് എന്നെ കാണാം. തീർച്ചയായിട്ടും കുട്ടികളുടെ മൂത്രമൊഴിക്കും സ്വഭാവം മുതിർന്ന കുട്ടികളിലാണെങ്കിൽ പോലും മാറ്റിയെടുക്കാം. വരിക.